നായകനായും സഹനടനായും വില്ലനായും ഒക്കെ മലയാളിയെ വിസ്മയിപ്പിച്ചിട്ടുള്ള താരമാണ് manoj k jayan. അടുത്തിടെയായി കുറച്ചു ദിവസങ്ങളായി സിനിമയിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കുകയാണ് താരം. അദ്ദേഹം തന്റെ കുടുംബജീവിതം ഏറെ ആസ്വദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് താരത്തിന്റെ മകന്റെ അപൂർവ നേട്ടം തന്നെയാണ്. തന്റെ മകൻ അമൃതിന്റെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയ വഴി manoj k jayan അറിയിച്ചിരിക്കുന്നത്. തന്റെ മകന്റെ ഉന്നത പഠനത്തിന് വേണ്ടി യുകെയിൽ ചേർത്ത് പഠിക്കാനാണ് manoj k jayan പദ്ധതിയിട്ടത്. എന്നാൽ യുകെയിലെ ഗ്രാമർ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാനെന്ന് പറയുന്നത് വളരെ വലിയ പ്രയാസകരമായ ഒരു കാര്യമാണ്. ഏകദേശം 120 പോയിന്റിന് മുകളിൽ സ്കോർ ചെയ്താൽ മാത്രമേ ഒരു കുട്ടിക്ക് അവിടെ പ്രവേശനം ലഭിക്കുകയുള്ളൂ. യുകെ മലയാളികൾക്ക് മാത്രമല്ല, യുകെയിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് പോലും തങ്ങളുടെ മക്കളെ ആ ഒരു ഗ്രാമർ സ്കൂളിൽ പഠിപ്പിക്കണമെന്നുള്ളത് വലിയ ആഗ്രഹമാണ്. എന്നാൽ അത്ര വേഗമൊന്നും അവിടെ അഡ്മിഷൻ കിട്ടത്തില്ല. ആ ഒരു അപൂർവ നേട്ടമാണ് ഇപ്പോൾ മനോജ് കെയുടെ മകൻ amrit സാധിച്ചെടുത്തിരിക്കുന്നത്. മകന്റെ കഠിനാധ്വാനത്തിലൂടെ അവൻ ഗ്രാമർ സ്കൂളിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുകയാണ്. ഗ്രാമർ സ്കൂളിൽ പ്രവേശനം ലഭിക്കുന്നത് എല്ലാ യുകെ കുടുംബങ്ങളുടെയും സ്വപ്നം കൂടിയാണ്. എന്റെ പ്രിയപ്പെട്ട മകൻ സെക്കൻഡറി ദിനത്തിലേക്കുള്ള ആദ്യ ദിനത്തിലേക്ക് ചുവടുവെക്കുമ്പോൾ ഞാൻ എന്നെന്നും അഭിമാനിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട ആമിക്കുട്ടന് എന്ന് പറഞ്ഞുകൊണ്ടാണ് manoj k jayan ഈ സന്തോഷവിവരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആരാധകർ മാത്രമല്ല, കലാഭവൻ ഷാജോൺ, നാദിർഷ തുടങ്ങിയ എല്ലാവരും തന്നെ മകന് അഭിനന്ദനവുമായി എത്തിയിരിക്കുകയാണ്. ഇതൊരു വലിയ നേട്ടം തന്നെയാണെന്നും മാത്രമല്ല ഉന്നതങ്ങളിൽ അവൻ എത്തട്ടെ എന്നുള്ള ആശംസ പ്രവാഹമാണ് ഇപ്പോൾ നിറയുന്നത്.